ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Athma Ramya World സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. സാധാരണ നമ്മൾ christmas friendinu Gift കൊടുക്കുമ്പോൾ ഷോ പീസസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അതല്ലെങ്കിൽ അങ്ങനെ ഓർമ്മിക്കാൻ നമ്മുടെ വീടിൻ്റെ അകത്ത് വയ്ക്കുന്ന പല ഐറ്റംസാണ് നമ്മൾ christmas friendinu Gift ഇട്ട് കൊടുക്കാറ്. പക്ഷേ എൻ്റെ അനിയത്തിക്കുട്ടിയും എൻ്റെ നല്ലൊരു കൂട്ടുകാരിയായിട്ടുള്ള അബിതക്കുട്ടി അബിതക്കുട്ടിയുടെ christmas friendinu Gift കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ച് ചോദിച്ചു, ചേച്ചിയുടെ കയ്യിൽ അമ്പലും താമരയും ഉണ്ടോയെന്ന്. എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടതായിട്ട് വെച്ചിരുന്ന ഒരാമ്പൽ അത് തന്നെ അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തു. അതുപോലെ താമരയിൽ ഞാൻ പറഞ്ഞു ഇപ്പം പൂവിടില്ല, ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് അത് സ്ലീപ്പിംഗ് സ്റ്റേജാണ്, ട്യൂബർ ഫോം ചെയ്യണ സമയമൊക്കെയാണ്. അപ്പോൾ രണ്ട് മാസമൊക്കെ കഴിയും പൂക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് അവളുടെ ഒരു ചേച്ചിയും കൂടിയായിട്ടുള്ള christmas friendinu Gift കൊടുക്കാനാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഇന്ന് എനിക്കത് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ അവർക്ക് കിട്ടിക്കഴിയുമ്പോഴൊരു സന്തോഷവും. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നു, നമുക്ക് കാണണമല്ലോ ആ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമൊക്കെ. അവർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അബിത വിളിച്ച് സംസാരിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സന്തോഷം പങ്കിട്ടു. നമുക്ക് christmas friendino അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമുള്ളവർക്ക് അവരുടെ വീടുകളിൽ പോകുമ്പോഴോ അവർക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാനായിട്ട്, പ്രത്യേകിച്ച് ചെടികൾ, അതിൽ ആമ്പൽ താമര എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ പുഴകളിലും കുളങ്ങളിലും ഒക്കെ കണ്ടിരുന്ന ആമ്പലും താമരയൊക്കെ നല്ല വെറൈറ്റി ആമ്പലും താമരയൊക്കെ നമ്മളിപ്പോൾ വീടുകളിൽ ചെറിയ ചെറിയ പോട്ടുകളിൽ വെക്കാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ ഒരു സമ്മാനമായിട്ട് കൊടുക്കുക, അവരുടെ വീട്ടിലത് ഇരിക്കുക. പ്രത്യേകിച്ച് അതൊന്നും നമ്മുടെ വീട്ടിലില്ലാത്തവർക്കാണത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷമായിരിക്കും. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ, അബിതക്കുട്ടിക്ക് ഇതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് സാധിച്ചതിൽ, അതിൻ്റെ ഒരു സന്തോഷത്തിൽ എനിക്കും പങ്കുചേരാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും christmas friendinu ഗിഫ്റ്റായിട്ട് കൊടുക്കാനും എല്ലാം ഉപകരിക്കും. അപ്പോൾ ഓക്കെ, thank you.